നമസ്കാരം. നിങ്ങൾ വിദേശത്തോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തോ മറ്റെവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ പാരന്റ്സിന്റെ സുരക്ഷ, കുടുംബാംഗങ്ങളുടെ സുരക്ഷ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചാലക്കുടിയിലൊരു സ്ഥാപനമുണ്ട്, സമരിറ്റൻ സർവീസ് പ്രൊഫഷണൽസ്. അതിന്റെ ഡയറക്ടറായിട്ടുള്ള ബൈജു വർഗീസ് സാർ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്കാരം.
എന്താണ് ഈ സമരിറ്റൻ?
സമരിറ്റൻ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ, കേരളത്തിന് പുറത്തോ വിദേശത്തോ ഉള്ള നമ്മുടെ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കൾ, അവർക്ക് ഇവിടെ അവരുടെ അഭാവത്തിൽ നാട്ടിൽ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്.
ആ. മറ്റ് ആ
അപ്പൊ അത് അവരെങ്ങനെ ആഗ്രഹിക്കണോ ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ ചെയ്യും നമ്മൾ ചെയ്യും.
അത് അവരുടെ വീടായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, വാഹനമായിക്കോട്ടെ, അവരുടെ എന്ത് പ്രോപ്പർട്ടി, അത് അവര് എന്ത് സർവീസ് നമ്മളോട് ആവശ്യപ്പെടണോ അത് സമയബന്ധിതമായിട്ട് കുറഞ്ഞ സേവന നിരക്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
ആ. ആ. ഉം. നമ്മൾ ചെയ്തു കൊടുക്കും ചെയ്തു. ഓക്കെ. അപ്പൊ നമുക്കിവിടെ സാർ ഒരു ബോർഡ് കംപ്ലീറ്റ് ഡീറ്റെയിൽ വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഓരോന്നായിട്ട് നോക്കാം. അവർ വാല്യുബിൾ സർവീസസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഫെസിലിറ്റി മാനേജ്മെന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് നമ്മൾ മെയിനായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസുകളായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ചിലപ്പോൾ അവിടെ ആ ജോലിക്കാരുടെ ആവശ്യം വരും, അല്ലെങ്കിൽ ഡോക്യുമെന്റേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും.
ആ.
അപ്പോൾ ഒരു സ്ഥാപനം നമ്മളോട് ആവശ്യപ്പെടുന്ന ഏതൊരു സേവനം അത് നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടെ സമയബന്ധിതമായിട്ട് ചെയ്തു കൊടുക്കും.
എന്ത് ചെയ്തു കൊടുക്കും? ഓക്കെ. പിന്നെ ഉള്ളത് എംപ്ലോയ്മെന്റ് സർവീസ് ആണ്. അപ്പൊ നമ്മൾ ജോബ് വേക്കൻസീസ്.
അത് വരുന്നത് നമ്മൾ നമ്മളുടെ ഈ ഫെസിലിറ്റി മാനേജ്മെന്റായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി ജോലിക്കാരുടെ ആവശ്യം വരും.
ആ. ആ.
അത് വീടുകളിലേക്കാണെങ്കിലും സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും ഒക്കെ ജോലിക്കാരുടെ ആവശ്യമുണ്ട്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എംപ്ലോയേഴ്സ് ഹബ് എന്നുള്ള പേരിൽ ഒരു പ്ലേസ്മെന്റ് സർവീസ് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
ആ റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ ഓക്കെ പിന്നെ വരുന്നത് ഹോം ആൻഡ് ഹെൽത്ത് കെയർ. അത് വീട്ടിലെ നമ്മുടെ ഹോം നേഴ്സിംഗ് അതും ചെയ്യുന്നുണ്ട്.
ഹോം നേഴ്സിംഗ് ആണ്, അതും ചെയ്യുന്നുണ്ട്,
ഓക്കെ. അപ്പൊ വീട്ടിലേക്ക് ഇപ്പൊ നമ്മുടെ പാരന്റ്സിനെയൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ ആൾക്കാരെ പ്രൊവൈഡ് ചെയ്യും അല്ലേ?
പ്രൊവൈഡ് ചെയ്യും.
അവർക്ക് വേണ്ട എല്ലാ സർവീസും കൊടുക്കും. ഈവൻ സെർവൻസ് അങ്ങനെ എല്ലാം ചെയ്യും.
അതെ അതെ, എല്ലാ സർവീസും.
ഓക്കെ. പിന്നെയുള്ള എഡ്യൂക്കേഷണൽ സർവീസ് ആണ് അത്.
എഡ്യൂക്കേഷന് നമ്മൾ മെയിനായിട്ട് നിർമ്മല കോളേജിന്റെ ഓപ്പോസിറ്റ് നമ്മളുടെ ഒരു സെക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ട്യൂഷൻസ് ആണ് മെയിനായിട്ട്, ഓൺലൈൻ, ഓഫ്ലൈൻ, ഹോം ട്യൂഷൻ.
ആ ആ
അതും ഈ പറഞ്ഞ പോലെ അബ്രോഡ് സ്റ്റുഡൻസിനൊക്കെ ഓൺലൈൻ ട്യൂഷൻസ്, പിന്നെ ഇവിടെ തന്നെ ചാലക്കുടി പരിസരങ്ങളിലൊക്കെ ഹോം ട്യൂഷൻസ്, പിന്നെ സെൻട്രലിൽ ഓഫ്ലൈൻ കോഴ്സ് ഫെസിലിറ്റീസ് അയച്ചു കൊടുക്കും ഉണ്ട്.
ആ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ചെയ്തു കൊടുക്കും. വീടുകളിലേക്ക് ആൾക്കാരെ എങ്ങനെയാണ് ചെയ്യും. ഓക്കെ. പിന്നെ പ്രോപ്പർട്ടി മാനേജ്മെന്റ് എന്താണ് അത് ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ വിദേശത്തുള്ള ആളുകളുടെ തന്നെ ഒത്തിരി പ്രോപ്പർട്ടീസ് ഇവിടെ ഒന്നും ചെയ്യാതെ കിടക്കുന്നുണ്ട്.
ആ
അപ്പൊ ചിലർക്കൊരു ആഗ്രഹമുണ്ട് അതൊന്ന് കൃഷി ചെയ്ത് നന്നാക്കി എടുക്കണം, ചിലർക്ക് അത് പ്ലോട്ടുകളായിട്ട് തിരിച്ച് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിന്റെ ഒരു സൂപ്പർവിഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു കോർഡിനേഷൻ ഒക്കെ ഏറ്റെടുത്ത് വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ആ യെസ് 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 അത് ചെയ്തു കൊടുക്കും.
ആ നേരത്തെ എന്നോട് തന്നെ പറഞ്ഞ സംഭവം അല്ലേ? ആ ഓക്കെ ഓക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ വരുമ്പോ വീടുകൾ റെന്റിന് കൊടുക്കുന്ന ആ പരിപാടികളൊക്കെ ഉണ്ടാവും. അവരെ വീട് നമ്മൾ നോക്കി നടത്തി റെന്റിന് കൊടുക്കലും കാര്യങ്ങളും.
ഉണ്ട് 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 നോക്കുന്ന. അപ്പൊ അപ്പൊ ചില വീട്ടുകാർ പറയും വീട് വെറുതെ കിടക്കാണ്, അപ്പൊ അതൊന്ന് വാടകയ്ക്ക് കൊടുത്താൽ നല്ലതായിരിക്കും എന്ന് പറയും. നമ്മളത് അതിനുള്ള ആളുകളാക്കി കൊടുക്കും.
ഓക്കെ
ചിലർക്ക് അത് വിൽക്കാനായിരിക്കും, അപ്പൊ നമ്മൾ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ചിലർക്ക് വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്താൽ മതി, ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് തുറന്ന് അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, ആ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഓക്കെ
അപ്പൊ അത് നമ്മൾ ചെയ്ത് അതാത് ദിവസം തന്നെ നമ്മൾ അതിന്റെ റിപ്പോർട്ട് അയച്ചു കൊടുക്കും.
ഓക്കെ പിന്നെ ക്ലിറിക്കൽ ആൻഡ് ഡോക്യുമെന്റേഷൻ ആണ്.
അത് ആ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഷോപ്സ്, അവരുടെ ലൈസൻസ് അല്ലെങ്കിൽ അവർക്ക് പോയി ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മളത് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നമ്മൾ പോയി അത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ പോയി ചെയ്തു കൊടുക്കും.
ചെയ്തു ഓക്കെ, വണ്ടികളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാം?
വണ്ടികളെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഇവിടെ നാട്ടിലില്ലാത്ത ആളുകളുടെ വണ്ടികൾ, അവർക്ക് ചിലപ്പോൾ അത് ആഴ്ചയിൽ ഒന്ന് ഒന്ന് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകേണ്ടി വരും, അല്ലെങ്കിൽ ഒന്ന് വാഷ് ചെയ്തിടേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് ഓടിച്ച് ഇതാക്കി ഇടേണ്ടി വരും.
ഓക്കെ,
അങ്ങനെ ഇൻഷുറൻസ്, പേപ്പർ വർക്കുകൾ.
പിന്നെ ഇൻഷുറൻസ് വേണ്ടി വരും, ടാക്സ് അടക്കേണ്ടി വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇതൊക്കെ ഇതിലില്ലാത്ത ഏതെങ്കിലും പുതിയൊരു മേഖലയും കൂടി നമ്മൾ വേറെ ചെയ്യുന്നുണ്ടോ?
നമ്മള് നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഒരാള് എന്ത് സേവനത്തിന് വിളിച്ചാലും നമ്മൾ റെഡി ആയിരിക്കുന്നതാണ്.
എന്തായാലും ചെയ്യും.
ട്വന്റി ഫോർ അവേഴ്സ് സേവനമാണ് നമ്മുടെ. ആ, അത് ഇന്നൊരു സേവനം എന്നല്ല, നമ്മൾ ഇതിലങ്ങനെ ഒന്ന് പരിമിതപ്പെടുത്തിയെന്നുള്ളൂ. പക്ഷെ ആര് എവിടെ നിന്ന് ഏത് സമയത്തും ഏത് സേവനം ആവശ്യപ്പെട്ടാലും നമ്മളത് ഉത്തരവാദിത്വത്തോടെ സമയബന്ധിതമായിട്ട് കുറഞ്ഞ സേവന നിരക്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
ഓക്കെ, മനസ്സിലായില്ലേ കാര്യം? നിങ്ങൾക്ക് എന്ത് ചെയ്യണമെങ്കിലും നിങ്ങളില്ലെങ്കിലും നിങ്ങൾക്ക് പകരം സമരത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാറുണ്ട്. ഇവിടെ ഒപ്പം ഒരു ടീം, നല്ലൊരു ടീം കൂടെ ഉണ്ട്. ഈ ച- ഇത് ഇപ്പൊ ഈ ഓഫീസ് ഇരിക്കുന്നത് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ സെക്കൻഡ് ഫ്ലോറിലാണ് അല്ലെ നമ്മുടെ? അപ്പൊ എല്ലാവർക്കും എന്താവശ്യങ്ങൾക്കും വിളിക്കാം. ഏത് നമ്പറിലാണ് സാർ മെയിൻ ആയിട്ട് കോൺടാക്ട് ചെയ്യുന്നത്?
Nine seven four five seven three seven four double four.
Okay, അപ്പൊ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഏതൊരു ആവശ്യം, നിങ്ങളുടെ വീടിന്റെ ആവശ്യങ്ങളായാലും കാറിന്റെ ആയാലും ഇൻഷുറൻസ് ആയാലും ടാക്സ് ആയാലും ഇനിയിപ്പോ മറ്റ് പ്രോപ്പർട്ടി ഡീലിങ്സ് ആയാലും എന്തിനായാലും നിങ്ങൾക്ക് ധൈര്യമായി വിളിക്കാം, വിശ്വസിച്ച് വിളിക്കാവുന്ന ഒരു സ്ഥാപനം തന്നെയാണ് സമരറ്റ്. അപ്പം ഏഹ്, ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul P S. Thank you.